കോഴിക്കോട് താമരശ്ശേരിയിലെ ഫ്രഷ് കട്ട് മാലിന്യ പ്ലാന്റ് സമരവുമായി ബന്ധപ്പെട്ട് നടന്ന സംഘർഷത്തിന് പിന്നിൽ ഗൂഢാലോചനയെന്ന് ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും പരാതി. കർഷക കോൺഗ്രസ് നേതാവായ അഡ്വക്കേറ്റ് ബിജി കണ്ണന്തറയാണ് പരാതി നൽകിയത്. Kannur range D D I G Yathish ചന്ദ്രയ്ക്ക് അടക്കം ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് പരാതിയിൽ പറയുന്നു. ഫ്രഷ് കട്ട് ഉടമകളായ യതീഷ് ചന്ദ്രയ്ക്ക് അടുത്ത ബന്ധമുണ്ടെന്നും ഡി ഐ ജിക്ക് വ്യക്തിപരമായ താൽപര്യമുണ്ടെന്നും പരാതിയിൽ ആരോപിക്കുന്നു. തീവെപ്പ് നടന്ന സംഭവം അടക്കം അന്വേഷിക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നു. ഫ്രഷ് കട്ട് ഉടമകൾ കണ്ണൂരിലെത്തി യതീഷ് ചന്ദ്രയുമായി ചർച്ച നടത്തിയെന്ന് നേരത്തെ മുസ്ലിം ലീഗ് അടക്കമുള്ളവർ ആരോപിച്ചിരുന്നു. താമരശ്ശേരിയിലെ ഫ്രഷ് കട്ട് മാലിന്യ പ്ലാന്റ് സമരവുമായി ബന്ധപ്പെട്ട് നടന്ന സംഘർഷത്തിന് പിന്നിൽ ഗൂഢാലോചനയെന്ന് ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും പരാതി. കർഷക കോൺഗ്രസ് നേതാവായ അഡ്വക്കേറ്റ് ബിജി കണ്ണന്തറയാണ് പരാതി നൽകിയിരിക്കുന്നത്. Kannur range D I G Yathish ചന്ദ്രയ്ക്കടക്കം ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് പരാതിയിൽ പറയുന്നു. ഫ്രഷ് കട്ട് ഉടമകളുമായി യതീഷ് ചന്ദ്രയ്ക്ക് അടുത്ത ബന്ധമുണ്ടെന്നും ഡി ഐ ജിക്ക് വ്യക്തിപരമായ താൽപര്യമുണ്ടെന്നും പരാതിയിൽ ആരോപിക്കുന്നുണ്ട്.